വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് അൾജീരിയയുടെ പ്രമേയം ഇന്ന് രക്ഷാസമിതി ചർച്ച ചെയ്യും. അൾജീരിയയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അടിയന്തിരമായിരിക്കുന്ന വെടിനിർത്തലോ യുദ്ധവിരാമമോ ഉണ്ടാവണം എന്ന് പ്രമേയത്തിലൂടെ രക്ഷാസമിതിയോട് ആവശ്യപ്പെട്ടത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ച ഇന്ന് വരും. ആ ചർച്ചയോടനുബന്ധിച്ച് രാജ്യങ്ങളുടെ നിലപാടുകൾ, അതിന്റെ സമീപനങ്ങൾ ഏത് തരത്തിലുണ്ടാവും എന്ന് ലോകം ശ്രദ്ധയോടുകൂടി നോക്കി നിൽക്കുകയാണ്. അപ്പൊ ഇവിടുത്തെ വലിയ വിഷയം എന്ന് പറയുന്നത് അമേരിക്കയുടെ വീറ്റോ നിലപാട് ഏത് തരത്തിൽ ഇതിനെ സ്വാധീനിക്കും എന്നതാണ്. യുദ്ധവിരാമത്തെക്കുറിച്ചൊക്കെ യു എൻ രക്ഷാസമിതി ചർച്ച ചെയ്തിട്ട് പ്രമേയം പാസ്സാക്കുകയാണെങ്കിൽ തന്നെ അമേരിക്കയുടെ വീറ്റോ പവർ ഉപയോഗിക്കുന്ന സമയത്ത് ഈ എടുക്കുന്ന പ്രവൃത്തിയൊക്കെ വെറുതെ ആയിപ്പോവും എന്നുള്ള ഉറപ്പാണ്. അഞ്ച് ആറ് പ്രാവശ്യമെങ്കിലും ഈ വിഷയം ചർച്ച ചെയ്യാൻ, പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള വിഷയം ചർച്ച ചെയ്തുകൊണ്ട് വെടിനിർത്താനും അല്ലെങ്കിൽ യുദ്ധവിരാമം നടത്താനും അതോടൊപ്പം തന്നെ ഭക്ഷ്യധാന്യത്തിന് പ്രയാസം അനുഭവിക്കുന്ന പാലസ്തീനികൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ എത്തി എത്തിച്ചു കൊടുക്കാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണം എന്നും രക്ഷാസമിതി പല ഘട്ടങ്ങളിൽ ആവശ്യപ്പെടുകയും പ്രമേയം അവതരിപ്പിക്കുകയും ഒരു പ്രമേയമെങ്കിലും വിജയിക്കുകയും ചെയ്തു. വെടിനിർത്തൽ പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്താൽ തുടർന്ന് ഏത് തരത്തിൽ നീങ്ങണം എന്നതിനെക്കുറിച്ചും ഏറെക്കുറെ ഒരു ധാരണയിലെത്താൻ അൾജീരിയ വ്യത്യസ്ത രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞിടത്തോളം യു എൻ സഭയിൽ വരുന്ന എല്ലാ പ്രമേയങ്ങളും അമേരിക്ക വീറ്റോ ചെയ്യാറാണ് പതിവ്. ഒരു പ്രമേയമാണ് വീറ്റോ ചെയ്ത് തള്ളാതിരുന്നത്. എന്നാൽ ആ പ്രമേയത്തോടനുബന്ധിച്ച്, ആ പ്രമേയം പാസ്സാക്കിയതിനോടനുബന്ധിച്ച് യു എൻ സഭ എടുത്ത തീരുമാനം നടപ്പിലാക്കാൻ അമേരിക്ക ശ്രമിച്ചിട്ടില്ല എന്നൊരു പരാതി കൂടി യഥാർത്ഥത്തിൽ അൾജീരിയ പറയുകയാണ്. അത് ലോകത്തിന് മുഴുവനും അറിവുള്ള കാര്യമാണ് എന്നതിനാൽ തന്നെ അതൊരു ആവർത്തനമായിട്ട് പറയുകയാണ്. ഇത്തരമൊരു സമീപനങ്ങളൊന്നും ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഐക്യരാഷ്ട്രസഭ ഒരു നയനിലപാടുകൾ പ്രഖ്യാപിക്കുകയും അത് തീരുമാനിക്കുകയും അത് അംഗ അംഗ ബലം കൊണ്ട് അത് പാസ്സാക്കിയെടുക്കുകയും ചെയ്താൽ പിന്നീട് അത് നടപ്പിലാക്കുക എന്നുള്ളത് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുടെയും കൂട്ടായ്മ ചെയ്യേണ്ടതാണ്. എന്നാൽ ഈ കാര്യത്തിൽ അമേരിക്കയോ ബ്രിട്ടനോ ഫ്രാൻസോ ഇറ്റലിയോ ലോകത്തിലെ ഏറ്റവും സൈനിക ശക്തിയുള്ള രാജ്യങ്ങൾ മുഴുവനും മാറി നിൽക്കുന്നതും ഈ കാര്യത്തോട് അനുഭാവം പ്രകടിപ്പിക്കാത്തതും കുറ്റമറ്റ പ്രവർത്തനമാണ് എന്ന തരത്തിലാണ് അൾജീരിയ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രായേൽ ആയതുകൊണ്ട് മാത്രം യു എൻ സഭ ഒരു പ്രമേയം അവതരിപ്പിച്ചാൽ അത് നടപ്പിലാക്കേണ്ടതില്ല എന്നിടത്തേക്ക് എങ്ങനെ എത്തി എന്ന് കൂടി അവർ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ രക്ഷാസമിതിയുടെ പ്രമേയവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. വീറ്റോ ഉപയോഗിച്ച് അമേരിക്ക ഇത് തള്ളാനുള്ള സാധ്യത കുറവാണ് എന്ന് അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നു. യുദ്ധവിരാമം അല്ലെങ്കിൽ യുദ്ധം നിർത്തൽ, അതോടനുബന്ധിച്ച് തന്നെ ബന്ദികളുടെ മോചനം, ഈ വിഷയമൊക്കെ ഗൗരവമായ രീതിയിൽ ചർച്ച ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഇന്നത്തെ യു എൻ സഭയുടെ മീറ്റിംഗിൽ തീരുമാനമുണ്ടാവാനുള്ള സാധ്യത കാണുന്നത്. അപ്പൊ അമേരിക്ക അടങ്ങുന്ന സംഘം വീറ്റോ പവർ ഉപയോഗിക്കാതെ യുദ്ധവിരാമത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ യഥാർത്ഥത്തിൽ മറ്റുള്ള രാജ്യങ്ങളോട് സഹകരിക്കുമെന്നും അൾജീരിയയുടെ പ്രമേയം പാസാക്കിയെടുക്കാൻ വേണ്ടി വോട്ട് ചെയ്യും എന്നുള്ളൊരു അഭിപ്രായം അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അത് വോട്ടിങ്ങിന്റെ ഭാഗത്തെത്തുന്ന സമയത്ത് മാത്രമാണ് അതിന്റെ പൂർണ്ണത മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. ഏതായിരുന്നാലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കും വലിയ രീതിയിൽ തലവേദന ആയതുകൊണ്ട് ഇനി യുദ്ധം മുന്നോട്ട് പോയാൽ ഇതിനേക്കാൾ ഭയാനകരമായിരിക്കുന്ന സ്ഥിതിവിശേഷം പാലസ്തീനിലും അതോടൊപ്പം തന്നെ ഇസ്രായേലും സംജാതമാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് രണ്ട് രാജ്യങ്ങളിലെയും ജനങ്ങളുടെ ഭാഗത്തുനിന്ന് കിട്ടുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പറയാൻ വേണ്ടി സാധിക്കും. ഇസ്രായേലിലെ ഗവൺമെന്റും വലിയ നിരാശയിലും വലിയ പ്രയാസത്തിലുമാണ്. പക്ഷെ അവരുടെ അഭിമാന വിഷയം എന്ന നിലക്ക് ഹമാസ് എന്ന് പറയുന്ന സൈനിക ട്രൂപ്പിന്റെ മുൻപിൽ തോറ്റുപോവുക എന്ന് പറയുന്നതിന്റെ ഒരു അഭിമാനക്ഷതം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും റഫേലും ഗസയിലൊക്കെ അക്രമം നടത്തുന്നത് എന്ന തരത്തിലാണ് അവരുടെ നിലപാട്. അപ്പൊ സംയുക്തമായ രീതിയിൽ ഈ വിഷയം അവസാനിപ്പിക്കുമ്പോൾ പിന്നെ ഒരു കരാർ വ്യവസ്ഥ പ്രകാരമോ അതല്ലെങ്കിൽ ഈ ഈജിപ്തിനെയും ഖത്തറിനെയൊക്കെ ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള ഒരു മധ്യസ്ഥതക്കോ ശ്രമിക്കാനുള്ള സാധ്യതയും അങ്ങനെ ശാശ്വതമായിരിക്കുന്ന ഒരു വെടിനിർത്തൽ നിലപാടിലേക്ക് അല്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യത്തിലേക്ക് ഈ വിഷയം എത്തും എന്നാണ് ഏറെക്കുറെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.